ഓണത്തിന് കുഞ്ഞിപ്പെണ്ണിനൊരു ഉടുപ്പ് തയ്ക്കാമെന്ന് വിചാരിച്ചു. സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കിയെടുക്കുന്നതും വാങ്ങുന്നതും തമ്മിൽ ഒത്തിരി ഡിഫറൻസ് അല്ലേ നമുക്ക്. അങ്ങനെ എനിക്ക് ഏറ്റവും കൂടുതൽ അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതിനോടാണ് കുറച്ചും കൂടി പ്രിയമെന്ന് പറയുന്നത്. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെയായിരിക്കും. അപ്പോൾ ഞാനങ്ങനെ ഒരു ഉടുപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. ഈ ഒരു തുണി വെട്ടലോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങോ പരിപാടിയൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല. അതിൻ്റെ ഒരു ABCD പോലും അറിയത്തില്ല. പിന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ട് പഠിച്ചിട്ടാണ് ഇതിങ്ങനെയൊക്കെ ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് പ്ലെയിൻ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈനൊക്കെ ചെയ്യാമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. ഈ ഒരു സംഗതിയും എനിക്കറിയത്തില്ല. പിന്നെ ഞാനത് എൻ്റേതായ ഒരു കലവിരുതിൽ എന്തൊക്കെയോ ആക്കി കാട്ടിക്കൂട്ടുന്നതാണ് കേട്ടോ. സംഭവം ഇത് ഫൈനൽ ലുക്കായിട്ട് വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തൊരു തെച്ചിപ്പൂവാണ് ഉദ്ദേശിച്ചത്. തെച്ചിപ്പൂവായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ കുറേ തെച്ചിപ്പൂക്കളൊക്കെ ആ ഒരു സെൻറ്റർ പോർഷനിൽ കൊടുത്തിട്ട് പിന്നെ ആ ഒരു നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഏരിയയിൽ വരുന്നിടത്തും കൂടി കുറച്ചൊന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഓണത്തിൻ്റെ, ഇത് ഇപ്പോഴത്തെ ഓണത്തിൻ്റെ കേട്ടോ. ഇതാളുടെ മൂന്നാമത്തെ ഓണമാണ്. ഒരു പെൺകുട്ടിയെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അമ്മമാർക്ക് എന്തോരം സ്വപ്നങ്ങളാണല്ലേ. ഏത് ഉടുപ്പിടിക്കണോ, എങ്ങനെ ഒരുക്കണോ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഞാനും ആ ഒരു സ്വപ്നത്തിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണെന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഈ ഒരു കോംബോയിൽ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.